നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കൻ ആണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ബാ. കഴുകി വാരി വച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ പീസ് കേട്ടോ. കോഴിമുട്ട, അതിലൂടെ കുരുമുളക് പൊടി. ഇത് 25 കിലോ ചില്ലി ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ സോയാ സോസ്, അതിൻ്റെ കൂടെ ടൊമാറ്റോ സോസ്, അതിൻ്റെ കൂടെ റെഡ് ചില്ലി, അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും കൂടി മൂന്നും കൂടി പേസ്റ്റ് ചെയ്ത് വെച്ചേക്കണേ. അതിൻ്റെ കൂടെ ഉപ്പ്, അതിൻ്റെ കൂടെ നാരങ്ങാനീര്, അതിൻ്റെ കൂടെ കാശ്മീരി ചില്ലി, മൈദ കൂടി ഇട്ട് കൊടുക്കാം. പൊടിയിടുന്നത് നമുക്ക് കോട്ടിങ്ങിന് ആവശ്യമായ പൊടിയാണ് വേണ്ടത്. കോൺഫ്ലോർ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. തീ കത്തിക്കണേ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് chilli chicken ആവശ്യമായിട്ടുള്ള ചിക്കൻ പൊരിച്ചെടുക്കാം. അത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാവേ. നമ്മൾ ചില്ലി ചിക്കന് പൊരിക്കുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് പൊരിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഒരുപാട് മൂത്ത് പോകരുത്. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോരിയെടുക്കുവാണേ. ഒരു പീസ് കാണിച്ചു തരാം ഇതിൻ്റെ. കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഈ രീതിയിൽ കോരുക. നെങ്ങിട്ട് നെങ്ങില്ല, അതെല്ലായിരുന്നു കേട്ടോ. നോക്കിയാ നല്ലത്. വാ നടാ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇത് സ്പ്രിംഗ് ഓണിയനാണ്. നമുക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ് ഇന്നത്തെ പരിപാടി. ഈ സ്പ്രിംഗ് ഓണിയൻ്റെ ഈ തണ്ടുണ്ടല്ലോ, ഫസ്റ്റ് തണ്ട് നമുക്ക് ചില്ലി ചിക്കനിൽ ചേർക്കാം കേട്ടോ. ബാക്കി റൈസിലും ചേർക്കാം. അത് അരിഞ്ഞെടുക്കണേ. നമ്മൾ ചില്ലി ചിക്കന് വേണ്ടി സല്ലറിയുടെ ഇല എടുത്ത് വെള്ളം തിളപ്പിക്കുവാണ് ചില്ലി ചിക്കനിൽ ചേർക്കാൻ വേണ്ടി. നമ്മൾ വേറെ പച്ചവെള്ളം ചൂടുവെള്ളമല്ല ചേർക്കുന്നത്, സല്ലറി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. ആ സല്ലറിയുടെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കോഴിയുടെ കഴുത്തും നെയ്യും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാനിതിൽ സല്ലറി മാത്രമേ ഇട്ടിട്ടുള്ളേ. സല്ലറിയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല കളർ കിട്ടുവേ. കേട്ടോ, ഇപ്പൊ കളറായില്ലേ? നമുക്ക് ചില്ലി ചിക്കൻ ആവശ്യമായിട്ടുള്ള സവോള അരിഞ്ഞെടുക്കാം. സവോള അരിയുമ്പോൾ സ്ക്വയർ ആയിട്ടാണ് കേട്ടോ അരിയേണ്ടത്, വലിയ പീസായിട്ട്. ദേ ഇതേപോലെ ഇരിക്കണേ. ചില്ലി ചിക്കന് ക്യാപ്സിക്കം അരിയുമ്പോഴും സ്ക്വയർ ആയിട്ട് അരിയണം കേട്ടോ. ദേ ഇതേപോലെ. chilli chicken റെഡിയാക്കാൻ പോവാണ് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയാണ് കേട്ടോ ഇത്. എപ്പോഴും ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ തീ കൂട്ടിയിട്ടിട്ടാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. നല്ല തീയിലാണ് ഉണ്ടാക്കേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതാണ് കേട്ടോ ഇത്. ആ സവാള എടുത്തോ, സവാള വേഗം എടുത്തോ, വേഗം എടുത്തോ, വേഗം എടുത്തോ. നമുക്കിനി അതിൻ്റെ കൂടെ സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. സ്പ്രിംഗ് ഓണിയൻ്റെ തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാളയൊന്നും വാടിപ്പോവരുത്. ഇതിന്റെ പകുതി വാട്ടം മാത്രമേ ഉള്ളൂ, പകുതി വേവാണ് നമ്മുടെ ചില്ലി ചിക്കൻ്റെ വേവ് കേട്ടോ. നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോസൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. ആ സോസിനൊക്കെ ഉപ്പുണ്ടാവും, അതനുസരിച്ച് ഉപ്പ് നമ്മൾ ഇടാൻ പാടുള്ളൂ കേട്ടോ. ആദ്യം കുറച്ചിട്ടിട്ട് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി, നോക്കിയിട്ടേ. കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുക്കാം. സവാളയിൽ ഇപ്പോൾ കാശ്മീരി ചില്ലി ഇടുമ്പോൾ ഒരു കളറൊക്കെ കിട്ടും, അതല്ലെങ്കിൽ സവാള വെളുത്തോണ്ടിരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് കുരുമുളക് പൊടി, വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ ഇത്. അങ്ങനെ തന്നെ റെഡിമെയ്ഡ് കുരുമുളക് പൊടി വാങ്ങിക്കരുത്, വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടി.
നമുക്ക് സല്ലറിയും സോയാ സോസും കൂടി ആഡ് ചെയ്ത വെള്ളമാണിത്. നല്ല തിളപ്പിച്ച വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ chilli chicken ഉണ്ടാക്കുമ്പോൾ കാരമൽ ഞാൻ ചേർക്കാറുണ്ട്. കാരമൽ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. കാരമൽ ചേർക്കുമ്പോൾ ടേസ്റ്റും കളറും ഒക്കെ കിട്ടും. കാരമൽ റെഡിയാക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, പഞ്ചസാര കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമാകും. അപ്പോൾ അതുകൊണ്ട് കാരമൽ വളരെ സൂക്ഷിച്ച് തന്നെ റെഡിയാക്കണം കേട്ടോ. ആ കളർ മാത്രം കിട്ടിയാൽ നമുക്ക്. നമ്മൾ കാരമലിൻ്റെ കറക്റ്റ് കളറാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുക, തീ ഓഫ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവേ. നമുക്കതിൻ്റെ കൂടെ സോയാ സോസ് കൂടി ആഡ് ചെയ്യാം. Red chilli, tomato sauce. നമുക്ക് ചില്ലി ചിക്കത്തിന് കൊഴുപ്പുണ്ടാക്കുന്നത് കോൺഫ്ലോർ പൊടിയാണ്. അത് നമ്മൾ സെപ്പറേറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലൊഴിക്കുവേ. ഈ കോൺഫ്ലോർ പൊടി നമ്മൾ കലക്കിയെടുക്കുമ്പോൾ കട്ട നന്നായിട്ട് ഉടക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടല്ല കോൺഫ്ലോർ പൊടി ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുവാണെങ്കിൽ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കൊഴുപ്പിനനുസരിച്ച് കോൺഫ്ലോർ പൊടി ഒഴിക്കാം. ഇതിപ്പോൾ എനിക്ക് ചില്ലി ഗോപി കൂടിയുണ്ട്. ആ ചില്ലി ഗോപിക്കുള്ള ഗ്രേവി മാറ്റാൻ വേണ്ടി ഞാൻ ഈ സമയത്ത് തന്നെ കോൺഫ്ലോർ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒഴിക്കണേ. നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ ചില്ലി ചിക്കനൊക്കെ സെറ്റായി. നോക്കട്ടെ. ആഹാ, കുഴപ്പം സാധനം. ഫ്രൈഡ് റൈസും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫ്രൈഡ് റൈസും ഉണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഇത് ഓഫ് ചെയ്യണം കേട്ടോ.
നമ്മുടെ ചില്ലി ചിക്കൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.